നമസ്കാരം. ഒരു അമ്മയ്ക്ക് തൻ്റെ കുട്ടിയെ സ്നേഹിക്കുന്ന പോലെ ആ കുട്ടിയെ മറ്റാർക്കും സ്നേഹിക്കുവാൻ കഴിയണമെന്നില്ല. അതുപോലെ തന്നെ ദേവി തൻ്റെ ഭക്തർക്ക് നൽകുന്ന സ്നേഹം അതിവിശേഷമാകുന്നു. ദേവിയെ ആരാധിക്കുമ്പോൾ ഭക്തർ എന്നും ദേവിയെ അമ്മയായി കണക്കാക്കുന്നു. കാരുണ്യത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂടി പ്രതീകമാണ് ദേവി. മാർക്കണ്ഡേയ പുരാണത്തിൽ ദേവിയെ ആരാധിക്കുന്നതിലൂടെ ദേവിയുടെ ഊർജം ഭക്തരിൽ ഉണരുന്നു എന്നൊരു വിശ്വാസമുണ്ട്. ദേവിയുടെ ഊർജം ഉണരുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദേവിയുമായി ഒരു ബന്ധം ഉണ്ടാകുന്നു എന്നാണ്. എപ്രകാരം നാം അഗ്നിക്കരികിൽ ഇരിക്കുമ്പോൾ സ്വന്തം ശരീരത്തിൽ ചൂട് അനുഭവപ്പെടുന്നുവോ, അല്ലെങ്കിൽ തണുത്ത ജലത്തിൽ കുളിക്കുമ്പോൾ തണുപ്പ് അനുഭവപ്പെടുന്നുവോ, അതുപോലെ തന്നെ ദേവിയുമായി അടുക്കുമ്പോൾ സ്വാഭാവികമായി നമ്മളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് വാസ്തവം. ഇക്കാര്യത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇത്തരത്തിലുള്ള 5 സൂചനകളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ഇത്തരം സൂചനകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായും ശുഭകരമായ സൂചനകൾ തന്നെയാകുന്നു. എന്നാൽ അനുഭവപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കുവാൻ പാടുള്ളതല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരാനിടയുണ്ട് എന്ന് തന്നെ ഓർക്കേണ്ടതാണ്. ഏവരും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശുഭകരമായ കാര്യങ്ങൾ വന്നു ഭവിക്കണം എന്ന് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് ദേവിയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തെ സൂചനയായി കണക്കാക്കുന്നത് ഇഷ്ടം കൂടുതലാകുന്നതാണ്. അതായത് ദേവിയോടടുക്കുന്ന സമയങ്ങളിൽ ദേവിക്കിഷ്ടമുള്ള ചില കാര്യങ്ങളോട് നമുക്കും ഇഷ്ടം തോന്നുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ചുവപ്പ് അല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള പൂക്കൾ, ചെത്തി, ചെമ്പരത്തി തുടങ്ങിയ പൂക്കളോട് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നുന്നതാണ്. പുരുഷന്മാർ സ്വന്തം ഭാര്യയ്ക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് സിന്ദൂരം, കൺമഷി, വളകൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ സാധനങ്ങൾ വാങ്ങി നൽകുവാൻ കൂടുതൽ ആഗ്രഹിക്കുന്നു. ഇവരെ കൂടാതെ സഹോദരിമാർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വാങ്ങി നൽകുവാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നു എന്നതാണ് വാസ്തവം. അവരെ കൂടുതൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു സൂചന. സ്ത്രീകളിൽ അണിഞ്ഞൊരുങ്ങുവാൻ ഇഷ്ടമുള്ളവർ ഉണ്ടാകുന്നതാണ്. സിന്ദൂരം, വലിയ പൊട്ട്, കൺമഷി, വള, മാല തുടങ്ങിയവ ധരിച്ച് പ്രത്യേകം ഒരുങ്ങുവാൻ എല്ലാ ദിവസവും അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നതായാണ് കാണുന്നത്.
പതിവിൽ നിന്നും വിപരീതമായിട്ടായിരിക്കും ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുക. ആയതിനാൽ ഇവരിൽ ദേവിയുടെ ഊർജം വർദ്ധിക്കുന്നു എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. നിത്യാരാധനയാൽ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും എന്നതാണ് വാസ്തവമായിട്ടുള്ളത്. കൂടാതെ പെട്ടെന്നായിരിക്കും ഇവർക്ക് മാറ്റങ്ങൾ വന്നു ചേരുക. ഇത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യമായി മാറുകയും ചെയ്യും. മറ്റൊരു കാര്യമായി പരാമർശിക്കാനുള്ളത് പ്രശ്നങ്ങളാകുന്നു. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാത്തവരായി ആരും തന്നെയില്ല. കൂടാതെ മനസമാധാനക്കുറവ് ഉള്ളതായി എല്ലാവർക്കും അനുഭവപ്പെടുന്നതാണ്. ഒരിക്കൽ നാം ചെയ്ത ഇത്തരത്തിലുള്ള കർമ്മത്താലാണ് ഇത്തരമൊരു കാര്യം നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത് എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതിനാൽ ഈശ്വരാധീനം വർദ്ധിക്കുന്ന അവസരങ്ങളിൽ തടസ്സങ്ങൾ ഒരിക്കലും ഇല്ലാതാകില്ല എന്നല്ല പറയുന്നത്. അഥവാ തടസ്സങ്ങൾ വന്നു ചേർന്നാലും അതിനെ നിഷ്പ്രയാസം തരണം ചെയ്യുവാനുള്ള കഴിവ് അല്ലെങ്കിൽ ആത്മവിശ്വാസം, അതുമല്ലെങ്കിൽ ധൈര്യം നിങ്ങളിൽ ഉണ്ടാകുമെന്നതാണ് വാസ്തവം. എത്ര സങ്കീർണമായ പ്രശ്നങ്ങളാണെങ്കിലും അതിനെ തരണം ചെയ്യുവാനുള്ള വഴി ദേവി നിങ്ങൾക്കായി തുറന്നിടും. നമ്മുടെ ഉള്ളിൽ ദേവിയുടെ ഊർജം വർദ്ധിക്കുന്നതിനാലാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്ന് ഓർക്കുക. ഈ സമയം ദേവി നമ്മുടെ ഗുരുവായി മാറുന്നതാണ്. അതിനാൽ നമ്മെ നേർവഴിക്ക് നടത്തുവാൻ ദേവി ചെറുതും വലുതുമായ പല പാഠങ്ങളും നമ്മെ പഠിപ്പിക്കുക തന്നെ ചെയ്യും. ഉയർച്ചയും താഴ്ചയും ജീവിതത്തിൽ നമുക്ക് കർമ്മഫലത്താൽ വന്നു ചേരുന്നു. എന്നാൽ എത്ര വലിയ താഴ്ചയിലും ദേവിയുടെ താങ്ങ് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇത് പലരുടെയും അനുഭവം തന്നെയാണ്. സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. സ്വപ്നദർശനത്തിലൂടെ ദേവീ സ്വരൂപം നാം ദർശിക്കുന്നതാകുന്നു. ദേവി നമുക്ക് സ്വപ്നദർശനം നൽകുക തന്നെ ചെയ്യും. അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം ചില വ്യക്തികൾക്ക് ലഭിക്കുന്ന അസുലഭമായ നിമിഷമാണത്. കേൾക്കുന്നവരിൽ ഇത്തരമൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ നിങ്ങൾ കണക്കാക്കേണ്ടതാണ്. സിംഹത്തെ നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതും വളരെ ശുഭകരമാകുന്നു. ദേവിയോടടുക്കുന്ന സമയത്ത് കാളീദേവിയുടെയും ഭൈരവദേവന്റെയും ഹനുമാൻ സ്വാമിയുടെയും ഊർജം നിങ്ങളിൽ വർദ്ധിക്കുന്നതായി കാണുന്നു. ശേഷം മാത്രമേ ദേവിയുടെ ഊർജവും പരമശിവന്റെ ഊർജവും നാം അനുഭവിക്കുകയുള്ളൂ. ഇതിനാൽ ത്രിശൂലം, വാൾ, നാഗം, നായ എന്നിവയെല്ലാം നിങ്ങളുടെ സ്വപ്നത്തിൽ തെളിയുന്നതുമാണ്. ചെറിയ പെൺകുട്ടിയെയും അതീവ സുന്ദരിയായ ഒരു യുവതിയെയും നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതാകുന്നു.
പരമേശ്വരനെ നീലകണ്ഠനായി സ്വപ്നം കാണുന്നത് ദേവിയുടെ ഊർജം നമ്മളിൽ വളരെയധികം വർദ്ധിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. അതിനാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ദേവിയുടെ കടാക്ഷമുള്ളതിനാലാണ്, അല്ലെങ്കിൽ ദേവിയുടെ ദർശനം അല്ലെങ്കിൽ ദേവിയുടെ ഊർജം നിങ്ങളിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്നതിനാലാണ് എന്ന് തന്നെ ഓർക്കേണ്ടതാണ്. കൂടാതെ തനിയെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. ദേവിയുടെ ചില മന്ത്രങ്ങൾ, ചിത്രങ്ങൾ അല്ലെങ്കിൽ ദേവിയുടെ ഗാനങ്ങൾ അതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വളരെ പ്രിയപ്പെട്ടതായി മാറും. അറിയാതെ തന്നെ നിങ്ങളുടെ നാവിൽ ഇത്തരം മന്ത്രങ്ങളും ഗാനങ്ങളുമെല്ലാം പെട്ടെന്ന് തന്നെ വരുന്നതാകുന്നു. ദേവിയുടെ ഊർജം നമ്മളിൽ ഉണരുന്നതിന് നമ്മുടെ കണ്ണുകൾ പെട്ടെന്ന് നിറയുന്നതുമാകുന്നു. ദേവിയുടെ നാമങ്ങൾ നിങ്ങൾ കേൾക്കുന്ന അവസരങ്ങളിൽ ആനന്ദത്താൽ നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതാണ്. അങ്ങനെയുള്ള ചില അവസരങ്ങളിൽ രോമാഞ്ചം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അതിനാൽ കണ്ണുകളും മനസ്സും നിറയുന്നതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ദേവിയുടെ ഊർജം നമ്മളിൽ വർദ്ധിക്കുന്നതിൻ്റെ ലക്ഷണമായി തന്നെ കണക്കാക്കാവുന്നതാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാഭാഗ്യം ചെയ്തവരാണ് നിങ്ങൾ. അതിനാലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നത് ഓർക്കേണ്ടതാണ്. സ്വയം ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായി തുടങ്ങും. പോസിറ്റീവായി ചിന്തിക്കുവാൻ നിങ്ങൾ തുടങ്ങുന്നതാണ്. ഏതൊരു കാര്യത്തെയും പോസിറ്റീവായി ചിന്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദേഷ്യം, അഹങ്കാരം തുടങ്ങിയ നെഗറ്റീവായ ചിന്തകളെല്ലാം മനസ്സിൽ നിന്നും ഒഴിയുന്നതാണ്. കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരോട് ശരിയായ രീതിയിൽ പെരുമാറുവാനും മറ്റുള്ളവരുടെ മനസ്സ് വിഷമിക്കുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറാതിരിക്കുവാനും ശ്രമിക്കുന്നതാണ്. കൂടാതെ മറ്റുള്ളവരെ പെട്ടെന്ന് മനസ്സിലാക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മറ്റുള്ളവരോട് കരുണ, ദയ തുടങ്ങിയ കാര്യങ്ങളും നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് ദേവിയുടെ ഊർജം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനാലാണ് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം അനുഭവിക്കുവാൻ ദേവിയെ നിത്യവും വിശ്വാസത്തോടുകൂടി ഭക്തിപൂർവം പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. നമ്മുടെ കർമ്മഫലം അനുസരിച്ച് ഇത്തരം ലക്ഷണങ്ങളെല്ലാം നമുക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുന്നതുമാണ്.
അതിനാൽ ഇപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കാണുന്നില്ല എന്ന് കരുതി ഒരിക്കലും വിഷമിക്കുവാൻ പാടുള്ളതല്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഇത്തരം ലക്ഷണങ്ങൾ ജീവിതത്തിൽ പ്രകടമായി തുടങ്ങും എന്നുള്ള കാര്യം നിസ്സംശയം പറയാവുന്നതാണ്. അതിനാൽ ഏവരും ദേവിയെ ഭക്തിപൂർവം ആരാധിച്ചുകൊണ്ട് നിത്യവും ഭജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ദേവിയുടെ ഇഷ്ടവഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉത്തമമായ അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരമാകും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്.